നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. തൃശ്ശൂരിലെ മുൻ ആർച്ച് ബിഷപ്പ് മാർ തൂങ്കുഴി പിതാവ് മരിച്ച് അദ്ദേഹത്തിന്റെ ആത്മാവ് സ്വർഗത്തിൽ ചെന്നപ്പോഴുണ്ടായിരുന്ന ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ ഇതാ റിപ്പോർട്ട് ചെയ്യുന്നു. ആർച്ച് ബിഷപ്പ് മാർ തുങ്കുഴിയുടെ ആത്മാവ് സ്വർഗ കവാടത്തിലെത്തിയപ്പോൾ സ്വർഗ കവാടത്തിന്റെ കാവൽക്കാരനായ വിശുദ്ധ പത്രോസ് അദ്ദേഹത്തെ തടഞ്ഞു. പത്രോസ് ചോദിച്ചു, ബിഷപ്പ് തൂങ്കുഴി, നിങ്ങൾ പോപ്പിനെ ധിക്കരിച്ചയാളല്ലേ? സീറോ മലബാർ സഭയുടെ ബിഷപ്പായിരുന്നിട്ട് പോലും നിങ്ങൾ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ എറണാകുളം വിമതരെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ വോയിസ് മെസ്സേജ് ഇട്ട് വിമത പ്രവർത്തനം നടത്തിയ ആളല്ലേ? അപ്പൊ മാർ തൂങ്കുഴി പറഞ്ഞു, ഞാൻ വിശുദ്ധനാകുമെന്ന് സഭയുടെ തലവനായ മാർ തട്ടിൽ തന്നെ സാക്ഷ്യപ്പെടുത്തിയല്ലോ. ഞാൻ സ്വർഗത്തിന് വരുമെന്ന് എല്ലാവരും പറഞ്ഞല്ലോ സീറോ മലബാർ സഭയിൽ. അപ്പോൾ വിശുദ്ധ പത്രോസ് സ്വർഗ കവാടത്തിന്റെ കാവൽക്കാരൻ പറഞ്ഞു, ആ സീറോ മലബാർ സഭയുടെ തലവൻ ആ തട്ടിലല്ലേ വെടലച്ചിരിക്കാരൻ? നിന്റെ മൃതദേഹ സംസ്കാര ചടങ്ങിൽ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗം നടത്തുന്നത് ഞാൻ കണ്ടു. അദ്ദേഹവും ആ പാമ്പ്ലാനിയും കൂടി സഭയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് വിമതരുടെ കൂടെ കൂടി. തട്ടിൽ ഇങ്ങോട്ട് വരട്ടെ. അപ്പൊ വീണ്ടും തൂങ്കുഴി ബിഷപ്പ് വീണ്ടും വാദിച്ചു, എല്ലാവരും എന്നെ വിശുദ്ധനാക്കുമെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ സ്വർഗ കവാടത്തിൽ കാവൽ നിൽക്കുന്ന പത്രോസിന് ദേഷ്യം വന്നു. ഒരൊറ്റ ചവിട്ട് തുങ്കുഴിയുടെ ആത്മാവ് ചെന്നു വീണത് നരകത്തിലേക്കാണ്, ശുദ്ധീകരണ സ്ഥലത്തേക്കല്ല. പത്രോസ് പറഞ്ഞു, നീ അങ്ങ് മധ്യ തിരുവിതാംകൂറിൽ പാലായിക്ക് അടുത്ത് ജനിച്ച് ആ നാടിന് കളങ്കമുണ്ടാക്കിയവനാണ് തൂങ്കുഴി. നിങ്ങളെ റോമിൽ വിട്ട് പഠിപ്പിച്ചതിന്റെ പേരിൽ നീ ലത്തീനീകരണത്തിന്റെ അടിമയായി നീ നിന്റെ സഭയെ ധിക്കരിച്ചു, നീ പോപ്പിനെ പോലും ധിക്കരിച്ചു, നീ നരകത്തിലേക്ക് പോകും. സ്വർഗം ഞെട്ടിപ്പോയി. റപ്പായേൽ മാലാഖ എന്നോട് സ്വപ്നത്തിൽ പറഞ്ഞതാണിത്. നന്ദി, നമസ്കാരം.